ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ പതിനാലിന് ശിശുദിനത്തിൽ ചിത്രകലാ ക്യാമ്പും ത്രിദിന പ്രദർശനവും സംഘടിപ്പിക്കും.
ചിത്രരചനയിൽ അവലംബിക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചും വ്യക്തിത്വ വികാസത്തെക്കുറിച്ചും ക്യാമ്പിൽ വിദഗ്ധർ പരിശീലനം നൽകുമെന്ന് സംസ്ഥാന കോർഡിനേറ്റർ ടി ശബരിഗിരീഷ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റി ഈ പതിനാലാം തീയതി ശിശുദിനത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പും ഒരു ദിവസത്തെ ക്യാമ്പും തുടർന്ന് മൂന്ന് ദിവസത്തെ പ്രദർശനം, ചിത്ര പ്രദർശനം മലമ്പുഴ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലാണ് നടക്കുന്നത്. ഇത് ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന അഞ്ചാമത്തെ പരിപാടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞങ്ങൾ ആദ്യമായിട്ടൊരു ക്യാമ്പ് സംഘടിപ്പിച്ചു, തേൻകുറിശ്ശി വെച്ചിട്ട്. പിന്നെ അടുത്ത പരിപാടി അക്വറല ഇരുപത്തിമൂന്ന് എന്നുള്ള രൂപത്തിൽ എറണാകുളത്ത് ഡേവിഡ് ഹാളിലായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നും നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലായിരി വെച്ചിട്ടും പിന്നെ ഒറ്റപ്പാലത്ത് വെച്ചിട്ടും ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഇത് അഞ്ചാമത്തെ പരിപാടിയാണ്. രണ്ടായിരത്തി പത്തിലാണ് ഇന്റർനാഷണൽ വാട്ടർ കളർ സൊസൈറ്റി സ്ഥാപിതമാവുന്നത്. ഏകദേശം അത് ഫോർമേറ്റ് ചെയ്ത് വന്നപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടായി. തുർക്കി വംശജനായ അർത്തർനോ ഡൊർഗൻ എന്ന ആളാണ് ഇങ്ങനത്തെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ഇന്ന് അത് ഏകദേശം നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു എന്ന് തന്നെ പറയാം. പിന്നെ ഈ കം ഇതിൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങളുടെ I W എസിൻ്റെ ഒരു പ്രത്യേകത നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്. ഒരിക്കലും ലാഭം ഇച്ഛിക്കാത്ത ഒരു ഓർഗനൈസേഷൻ.
ചിത്രകലാരംഗത്തേക്ക് നിരവധി പേർ വരുന്നുണ്ടെങ്കിലും ചിത്രപ്രദർശനത്തിന് യോജ്യമായ സ്ഥലമില്ലാത്തത് പരിതാപകരമാണ്. പാലക്കാട് നഗരത്തോട് ചേർന്ന ഹാൾ ആവശ്യപ്പെട്ട് ചിത്രകല, ലളിതകല സർക്കാർ സംവിധാനങ്ങൾക്ക് നിരവധി പരാതി നൽകിയെങ്കിലും പരിഹാരമായിട്ടില്ല. ശിശുദിനത്തിൽ ചിത്രകലാ ക്യാമ്പും എക്സിബിഷനും മലമ്പുഴ ലളിതകലാ അക്കാദമി ഹാളിലാണ് നടക്കുന്നത്. ലളിതകലാ അക്കാദമിയുടെ ഹാളും ഏറെ പരിതാപകരമാണ്. വാട്ടർ കളർ മാധ്യമം ഉപയോഗിച്ചാണ് ചിത്രരചന നടത്തുന്നത്. ശിശുദിനത്തിൽ കുട്ടികളും മുതിർന്നവരും വരയ്ക്കുന്ന ചിത്രങ്ങൾ തുടർന്ന് പ്രദർശനത്തിന് വയ്ക്കുകയും വിപണനത്തിന് അവസരമൊരുക്കുകയും ചെയ്യും. നേരത്തെ വരച്ച പ്രശസ്തമായ ചിത്രങ്ങളും പ്രദർശനത്തിനും വിപണനത്തിനും ഉണ്ടാവുമെന്നും ശബരിഗിരീഷ് പറഞ്ഞു. അൽഫോൺസ് വാഴപ്പള്ളി, അജിത കലാധരൻ, സുരേഷ് മാധവൻ, മോഹൻകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.